Hello, good morning. അപ്പം ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് ഒരു സ്ഥലം വരെ പോകണം. സൂര്യൻ ചേട്ടൻ ഓൺ the way ആണ് കേട്ടോ. ഇരുട്ടും വെളിച്ചമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ, നേരം പുലർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ പെട്ടെന്ന് എൻ്റെ ജോലിയൊക്കെ ഒതുക്കണം. ലല്ലുവിന് ജില്ലാ കലോത്സവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവൾക്ക് ഉറുദു റെസിറ്റേഷനും ഗ്രൂപ്പ് സോങ്, ഉറുദുവിൻ്റെ ഗ്രൂപ്പ് സോങ്ങും ഉണ്ട്. അപ്പോൾ അതിന് കൊണ്ടുപോകണം. അങ്ങനെ ലല്ലു എഴുന്നേറ്റ് വന്നു. വേഗം തന്നെ ഞാൻ പൊതിയൊക്കെ കെട്ടി. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, വൻപയർ തോരൻ, അച്ചാറ്, ചമ്മന്തി, ഇതൊക്കെയായിരുന്നു, മുട്ട പൊരിച്ചത്, ഇതൊക്കെയായിരുന്നു നമ്മുടെ വിഭവങ്ങൾ. രണ്ട് പൊതി കെട്ടി, പിന്നെ കറികൾ മാത്രമായിട്ട് ഒന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാം പൊതിഞ്ഞ് കെട്ടി അവിടെ വെച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഇനി ഓരോരുത്തരെ ഓരോരുത്തരെ വിളിക്കണം. അത് ലല്ലു വന്നിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിനി അനൂസിനെ എഴുന്നേൽപ്പിക്കണം. അനൂസിനോട് ഞാൻ പറഞ്ഞ് മോൻ ഇവിടെ ഇരിക്കും, മോന് നല്ല ബോറടി വരും, അതുകൊണ്ട് മോൻ ഇവിടെ ഇരിക്കും, മോനെ അമ്മ കൊണ്ടുപോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റത്തില്ല. അങ്ങനെ അന്നൂസ് എഴുന്നേറ്റ് വന്ന് ഇച്ചിരി സമയം ഞാനവിടെ പോയി കിടന്നതാണ് കേട്ടോ. അത് അവൾ വീഡിയോ എടുക്കുകയും ചെയ്ത്. ഇതിനിടയിൽ ഞാൻ ഓടി വന്ന് എൻ്റെ പച്ചക്കറികളിൽ ഇന്ന് പിച്ചിയെടുത്ത സാധനങ്ങളാണിത്. ഇത് കുറേ ആയി കഴിഞ്ഞിട്ട് വേണം, അല്ല കുറേ എന്നല്ല, ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ ആയി കഴിഞ്ഞിട്ട് ഒരു തോരനോ മെഴുക്കുപുരട്ടിക്കോ ഒക്കെ ഉള്ളത് ആയിട്ട് വേണം എനിക്കത് റെഡിയാക്കി എടുക്കാൻ. വെച്ചിരുന്നാൽ ചീഞ്ഞൊന്നും പോകത്തില്ല, കാരണം നമ്മളങ്ങനെ വളങ്ങളൊന്നും കൂടുതലായിട്ട് ചെയ്യാറില്ലല്ലോ, നോർമലി അതുണ്ടായി വരുന്നു. ലല്ലു റെഡി ആയിട്ടുണ്ട്, ഞാനിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അന്നൂസിനെ റെഡിയാക്കിയിട്ടുണ്ട്, സന്നു റെഡി ആയിട്ടിരിക്കുകയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ. ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്. ഞങ്ങളെ വിട്ടിട്ട് സന്നുവിന് പണിക്ക് പോകണം, പക്ഷേ ലേറ്റ് ആകുമെന്നാണ് തോന്നുന്നത്. ഒൻപത് മണിക്ക് മുമ്പ് അവിടെ എത്തണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ലല്ലു വീഡിയോ ഓണാക്കി വെച്ചിട്ട് പ്രാക്ടീസിന് പോയി നിൽക്കുക. ഞാൻ എപ്പോഴും ഇവളുടെ അടുത്ത് പറയാറുണ്ട്, നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുമെന്ന് പറയാറുണ്ട്. അത് എൻ്റെ ഒരു ടിപ്പ്. അങ്ങനെ അവർക്ക് രണ്ട് പേർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു, ഞാനും കഴിച്ചു. നമ്മൾ പോകുവാൻ ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. സബ് ജില്ലാ കലോത്സവത്തിന് ലല്ലുവിന് ഉറുദു പദ്യം ചൊല്ലലിന് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടേക്ക് പാടാൻ പോകുന്നത്. സത്യത്തിൽ അവൾ അവൾ തന്നെയാണിത് പഠിച്ചത് കേട്ടോ. ഞാനിത്തവണ പറഞ്ഞത് ഒന്നിനും ചേരണ്ട, പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ തന്നെ റിസ്ക് എടുത്തിട്ട് ഗൂഗിളിൽ നോക്കി ആ ഉറുദുവിൻ്റെ വേർഡ്സൊക്കെ കറക്ഷനൊക്കെ മാ ചെയ്ത് എല്ലാം റെഡിയാക്കി പാടിയതാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ജഡ്ജസ് പറഞ്ഞത് കുറച്ച് ഫീൽ ഉണ്ടാവണമെന്നൊക്കെ. അപ്പം നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ഫീലൊന്നും അങ്ങനെ വരാറില്ലല്ലോ. പിന്നെ നമ്മൾ അവളങ്ങ് പാടാൻ ഇഷ്ടമുള്ളത് കൊണ്ട് അവൾ പാടുന്നു. പിന്നെന്താണ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വിജനമായ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും റോഡിലില്ല കേട്ടോ. ഒത്തിരി വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡാണിത്. സമയം എട്ട് എട്ട് മണി കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ തിരക്കൊക്കെ കുറവായിരുന്നതുകൊണ്ട് നമുക്ക് പോകാൻ എളുപ്പമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കായംകുളത്ത് എത്തിയിട്ടുണ്ട്.
കായംകുളം ബോയ്സ് ഹൈസ്കൂളിൽ വെച്ചിട്ടാണ് ലല്ലുവിൻ്റെ പ്രോഗ്രാം നടക്കുന്നത്. ഞാൻ ടീച്ചറിനെ വെയിറ്റ് ചെയ്യുവാണേ. ടീച്ചർ എനിക്കും അറിഞ്ഞുകൂടാ ടീച്ചർ ഏതാണ്, സന്തു വേദിയൊക്കെ ഏതാണ്, എവിടെയൊക്കെയാണെന്ന് നോക്കുവാനൊക്കെ ചോദിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാനും ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ കയറി ചെല്ലുന്നിടത്ത് തന്നെ എൻ സി സിയുടെ ഒരു ക്യാൻറ്റീൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ന്യായമായ വിലയിൽ തന്നെ എല്ലാവരും റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് അവരുടെ ഷോപ്പ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ ഞങ്ങളിങ്ങനെ രസകരമായി നിൽക്കുമ്പോഴാണ് ടീച്ചർ വന്നു. പിന്നെ ഞങ്ങൾ അവളുടെ വേദി ഫോറിലായിരുന്നു ഉറുദു പദ്യം ചൊല്ലലുണ്ടായിരുന്നത്. ഫസ്റ്റ് എച്ച് എസ് അല്ല യു പിയുടെ, അത് കഴിഞ്ഞ് എച്ച് എസിൻ്റെ, പിന്നെ പിന്നീടാണ് എച്ച് എസ് എസിൻ്റെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളവിടെ വന്നു രജിസ്ട്രേഷൻ തുടങ്ങി. ഇതാണ് അർച്ചന മാം. അർച്ചന മാം അർച്ചന ടീച്ചറാണ് എസ്കോട്ടിങ് ടീച്ചറായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എച്ച് എസിൻ്റെ ടീച്ചറാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ കുട്ടികളൊക്കെ വന്നു തുടങ്ങി. എല്ലാവരും രജിസ്റ്റർ നമ്പറൊക്കെ വാങ്ങി. ലല്ലുവിന് ട്വൻറ്റി സിക്സ് ആണ്. അങ്ങനെ അവിടെ ആൾ കൂടിക്കൂടി വരുന്നത് കണ്ടില്ലയോ. അങ്ങനെ എല്ലാവരും വന്നു. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. പതിനൊന്ന് പേരായിരുന്നു പദ്യം ചൊല്ലലിനുണ്ടായിരുന്നത്. പതിനൊന്ന് അവൾക്ക് A fourth A grade position കിട്ടി. അത് തന്നെ വലിയ കാര്യം. ഇത് പാർവതി, പാർവതി സന്തുവിൻ്റെ മാമൻ്റെ മോളുടെ മോളാണ് കേട്ടോ. അപ്പം അല്ല അന്നൂസിന് അവിടെ ഒരു ബോറടിയുമില്ല കണ്ടോ. എല്ലാവരുടെയും എല്ലാ ചേച്ചിമാരുടെയും തോളത്ത് മാറി മാറി കയറി. ഈ നിൽക്കുന്ന കുട്ടികളെല്ലാം നമ്മുടെ കുട്ടികൾ തന്നെയാണ് കേട്ടോ. ഇവർ ഗ്രൂപ്പ് സോങ്ങിന് വന്നവരാണ് ഉറുദു. അപ്പം ലല്ലുവിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇനി ഇവർ ഗേൾസിലേക്ക് പോവുകയാണ്. എല്ലാവരും ഉണ്ട്. ടീച്ചേഴ്സ് രണ്ട് ടീച്ചേഴ്സുണ്ട്. അവർ രണ്ടുപേരും എച്ച് എസ് എല്ലെ ടീച്ചേഴ്സാണ്. യു പിയിലെ ടീച്ചേഴ്സ് ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ നമ്മുടെ ഇവർക്ക് നാസിൻ്റെ എക്സാം നടക്കുന്ന ആയതുകൊണ്ട് അതിൻ്റെ ഡ്യൂട്ടി ആയിരുന്നു അന്ന് യു പിയിലെ ടീച്ചേഴ്സിന്. അപ്പം ടീച്ചർ എല്ലാവർക്കും ചായ വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കണ്ട ഈ അർച്ചന ടീച്ചർ എല്ലാവർക്കും എണ്ണമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ണാടിക്കൂട്ടിലേക്ക് നോക്കിക്കേ, എന്തെല്ലാം പലഹാരങ്ങളാണ് അവിടെ ഇരിക്കുന്നത് അല്ലയോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇങ്ങനെ നിന്നു ചായയൊക്കെ വാങ്ങി, ചായ ഉഴുന്നുവടയൊക്കെ വാങ്ങി കഴിച്ചു. എൻ സി സിയുടെയും എസ് പി സിയുടെയും പിള്ളേരാണ് അവിടെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നത്. നല്ല ഉത്തരവാദിത്തത്തോടെ അടക്കത്തോടെ അച്ചടക്കത്തോടു കൂടി തന്നെയാണ് ആ സ്കൂളും പരിസരമൊക്കെ ഉണ്ടായി ഇരിക്കുന്നത്. അങ്ങനെ അത് ആരാധ്യ, ഇതല്ല ലല്ലുവിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത് ആരാധ്യ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി വേറൊരു വേദിയാണത്. അവിടുന്ന് നേരെ അവിടെ ഇതാണ് മെയിൻ സ്റ്റേജ് ഗേൾസിലെ ദഫ്മുട്ട് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് സമയം ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് വേണം ഞങ്ങൾക്കിനി വേദി കണ്ടെത്താൻ. അങ്ങനെ നമ്മൾ ഗ്രൂപ്പ് സോങ്ങിൻ്റെ ഉറുദു ഗ്രൂപ്പ് സോങ്ങിൻ്റെ വേദി കണ്ടെത്തി. അവിടെ വന്നപ്പോഴും അന്നൂസിന് അവിടെ ഒരുപാട് ചേച്ചിമാരെ കിട്ടി. ഈ കുട്ടികൾ യു പി സെക്ഷനിൽ പാടിയതാണ്, ഗ്രൂപ്പ് സോങ് പാടിയതാണ് മലയാളം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേൾക്കാൻ, നല്ല രസമുണ്ടായിരുന്നു. ഇവർ തേർഡ് എ ഗ്രേഡായിരുന്നു. ടീച്ചേഴ്സ് എന്നെ ഏൽപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി. നമ്മുടെ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യണത് ഹരിത കലോത്സവം എന്നും പറഞ്ഞുകൊണ്ട് കണ്ടില്ലേ ഒരു കാര്യം സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. Okay, bye.